ഹായ് ഹലോ. അപ്പോഴേ ഈ ക്ഷേത്രമാണ് ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്നത്. ഇൻസ്റ്റഗ്രാമിലൊക്കെ ട്രെൻഡിങ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ചേനമറ്റത്ത് ശിവക്ഷേത്രമാണ്. ക്ഷേത്രത്തിന്റെ കുറച്ച് വിശേഷങ്ങളും വീഡിയോസുമാണ് ഇന്ന്. എല്ലാവർക്കും Mayyanadan ഫണ്ണിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതാണ് കേട്ടോ അമ്പലത്തിലേക്ക് പോകുന്ന വഴി എന്ന് പറയുന്നത്. ചാത്തന്നൂർ നമ്മൾ ബസ് സ്റ്റാൻഡ് എത്തുന്നതിന് മുമ്പ് ആയിട്ടുള്ള വഴിയാണ് അമ്പലത്തിലേക്ക് പോകുന്നത്. അപ്പോൾ ചാത്തന്നൂർ ഓട്ടോറിക്ഷക്കാരോടോ ആരോട് ചോദിച്ചാലും ചേനമറ്റത്ത് ശിവക്ഷേത്രം ഏതാണെന്ന് ചോദിച്ചാൽ എല്ലാവരും വഴി പറഞ്ഞു തരും കേട്ടോ. അപ്പം നമുക്ക് മുന്നോട്ട് പോവാം. പ്രകൃതി രമണീയമായ അതിസുന്ദരമായ ഒരു കൊച്ചു ശാന്തസുന്ദര പ്രദേശം എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ ഈ ഒരു സ്ഥലത്തെ വിശേഷിപ്പിക്കാം കേട്ടോ. അതിസുന്ദരമായ എന്ന് പറഞ്ഞാൽ പോരാ, അതിവിശേഷമായ ഭംഗിയോടുകൂടി ഉള്ള ഒരു അമ്പലമാണ് കേട്ടോ ഇത്. ഈ കാണുന്നതാണ് കേട്ടോ അപ്പം നമ്മുടെ ട്രെൻഡിങ് ആയിട്ടുള്ള ചേനമറ്റത്ത് ശിവക്ഷേത്രം എന്ന് പറയുന്ന ഒരു അമ്പലം. അപ്പോൾ അമ്പലവും അമ്പലത്തിന്റെ കുറച്ച് വിശേഷങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയിൽ. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ അമ്പലത്തിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള ഒരു മഹാദേവ ക്ഷേത്രമാണ് കേട്ടോ അത്. അപ്പോൾ ചാത്തന്നൂരിനടുത്തുള്ള മമ്പളിക്കുന്ന് എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രം കൊല്ലം ജില്ലയിലെ ഏറ്റവും പഴയ ശിവക്ഷേത്രങ്ങളിലൊന്നാണ്. കേരള പുരാവസ്തു വകുപ്പ് സംരക്ഷണത്തിലുള്ള ചരിത്ര സ്മാരക ക്ഷേത്രം കൂടിയാണിത് കേട്ടോ. കേരള പുരാവസ്തു വകുപ്പ് സംരക്ഷണത്തിലുള്ള ഒരു ചരിത്ര സ്മാരക ക്ഷേത്രം കൂടിയാണിത് കേട്ടോ. കൊല്ലവർഷം 1271 446-ാം ആണ്ട് പണി ആരംഭിച്ചു. എന്നാൽ 1273 കൊല്ലവർഷം 448-ന് ഈ അമ്പലത്തിന്റെ പണി പൂർത്തിയാവുകയും ചെയ്തു. ഇതിനകം വരുമ്പോൾ ലഭ്യമായ നാണയം, അതായത് അച്ചു എന്ന പേരിലുള്ള 105 രൂപയുടെ ചെലവിൽ തന്നെ നിർമ്മാണം നടന്നു എന്നും മറ്റും രേഖകൾ പറയുന്നുണ്ട്. ശിലാശില്പശൈലിയിൽ പ്രചോദനമായി വട്ട ശ്രീകോയിലാണ് ഈ അപൂർവം ഘടകം കാണപ്പെടുന്നത് തന്നെ. ശിവാലയത്തിന്റെ പ്രധാന ദേവതയെന്ന് പറയുന്നത് ശിവനാണ്.
ശിവൻ അയച്ച ഒരു ദിശ ദക്ഷിണം ആണിത് കേട്ടോ. ഗോപുരത്തിന്റെ പിന്നിലേക്ക് തിരിഞ്ഞ് ദേവി പാർവതിയുടെ ഒരു പ്രതിമയുമുണ്ട്. അത് വടക്ക് നോക്കുന്ന രീതിയിലാണ് നോക്കി ഇരുത്തിയേക്കുന്നത് തന്നെ. പ്രധാന ഉത്സവം എന്ന് പറയുന്നത് മഹാശിവരാത്രി തന്നെയാണ് കേട്ടോ ഉത്സവം ആഘോഷിക്കപ്പെടുന്നത് ഇവിടെ. ഈ ക്ഷേത്രം കേരള സർക്കാരിന്റെ സംരക്ഷണത്തിലാണ് ഉള്ളത്. തീരം, നെൽവയൽ, കുന്ന് എന്നിവയിലൊക്കെ ചുറ്റപ്പെട്ട പ്രകൃതി പശ്ചാത്തലം ഈ ക്ഷേത്രത്തിന് ഒരു സാന്ത്വനപ്രദമായ ഒരു അന്തരീക്ഷം തന്നെ നൽകുന്നുണ്ട് കേട്ടോ. ഇതിന്റെ ഒരു ഐതിഹ്യമെന്ന് പറയുന്നത്, കാലങ്ങൾക്ക് മുമ്പ് ഈ പ്രദേശം കാടുകളും ചെളിയിടങ്ങളുമൊക്കെ നിറഞ്ഞ ഒരു ഇടമായിരുന്നു. ഇവിടെ താമസിച്ചിരുന്ന ഒരാൾ രാത്രികളിൽ തീപ്പൊരി പോലുള്ള ഒരു പ്രകാശം ഒരു സ്ഥലത്ത് നിത്യവും കാണാറുണ്ടായിരുന്നു. ആ സ്ഥലം കുഴിച്ചു നോക്കിയപ്പോൾ ശിവലിംഗം ലഭിച്ചു എന്നും മറ്റുമാണ് പറയുന്നത്. അതിനുശേഷം ആ ലിംഗത്തെ ആരാധിച്ച് ക്ഷേത്രം പണിതെന്നാണ് ഇവിടെ പറയപ്പെടുന്നത്. തുടർന്ന് ആ സ്ഥലത്തെ ചേനമറ്റം എന്ന് അറിയപ്പെട്ടു.
ചേന എന്നത് കാട്ടുചേനകളാൽ നിറഞ്ഞ പ്രദേശമായിരുന്നു എന്നതുകൊണ്ടാണ് ഇത് ഇങ്ങനൊരു വ്യാഖ്യാനം വന്നതും കേട്ടോ. ശില്പവും വാസ്തുശൈലിയും എന്നൊക്കെ പറയുന്നത് ശ്രീകോവിലിന്റെ വട്ടരൂപത്തിലുള്ളതാണ്. ഇത് കേരളത്തിലെ തന്നെ അപൂർവമായ വൃത്താകൃതിയിലുള്ള ശിവക്ഷേത്രങ്ങളിൽ ഒന്നായി കണക്കാക്കപ്പെടുന്നുണ്ട്. ക്ഷേത്രത്തിന്റെ വാതിൽ ദക്ഷിണ ദിശയിലേക്കാണ് നോക്കി നിൽക്കുന്നത് തന്നെ. ഭിത്തികളിൽ പുരാതന ശിലാശാസ്ത്ര ലിഖിതങ്ങളും എഴുതിയിട്ടുണ്ട് കേട്ടോ. ക്ഷേത്രത്തിന് സമീപം ഒരു തീർത്ഥക്കുളമുണ്ട്. അതിന് അതിശയകരമായ ഒരു ശീതളവും ശുദ്ധജലവും ഉള്ളതായും ഇവിടെ പറയപ്പെടുന്നുണ്ട്. ഇവിടുത്തെ പ്രധാന ദേവത എന്ന് പറയുന്നത് മഹാദേവനാണ് കേട്ടോ. മറ്റു ഉപദേവതകളെന്ന് പറയുന്നത് പാർവതി ദേവി, ഗണപതി, ശാസ്താവ്, നാഗങ്ങൾ അങ്ങനെ തുടങ്ങിയവയും ഉണ്ട് കേട്ടോ. ചുറ്റും നെൽവയലും തേങ്ങയും പഴയ ആൽമരങ്ങളും അതുകൊണ്ടൊക്കെ തന്നെ ക്ഷേത്രം അത്യന്തം ശാന്തവും ഭക്തിപ്രേരിതവുമായ ഒരു അന്തരീക്ഷം നമുക്കിവിടെ നൽകുന്നുമുണ്ട് കേട്ടോ. ദേവതയുടെ ഒരു പ്രത്യേകത പറയുകയാണെങ്കിൽ ശ്രീ മഹാദേവൻ ഇവിടെ ദക്ഷിണാഭിമുഖനായി പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്നു എന്നാണ് ഇവിടെ പറയപ്പെടുന്നത്. ഇത് അപൂർവമാണ് കേട്ടോ. കാരണം ഭൂരിഭാഗവും ശിവക്ഷേത്രങ്ങളും കിഴക്കോട്ടാണ് മുഖം വരുന്നത്. ദക്ഷിണ ദിശയിൽ മുഖമുള്ള ശിവൻ സാധാരണയായി യമുനയെ സംരക്ഷിക്കുന്നു എന്ന അർത്ഥമാണ് വരുന്നത്. ദൈവമെന്ന നിലയിലാണ് ആരാധിക്കപ്പെടുന്നത്. അതിനാൽ ദോഷനിവാരക ദേവൻ എന്ന ഒരു വിശ്വാസവും ഇവിടെ ഉണ്ട് കേട്ടോ. ആദ്യകാലത്ത് ഇവിടെ പൂജകൾ വൃക്ഷത്തളിരിനിടയിലായിരുന്നു നടത്തിയിട്ടുള്ളത്. പിന്നീടാണ് പാറ കൊണ്ട് ശ്രീകോവിൽ പണിതതെന്നും മറ്റും പറയുന്നുണ്ട്. വൃത്താകൃതിയിലുള്ള ശ്രീകോവിൽ അതിന്റെ പുരാതനയുടെ ഒരു തെളിവും ആണ് കേട്ടോ. എന്തുകൊണ്ടും നമുക്ക് എന്താ പറയുക, ചാത്തന്നൂർക്കാരുടെ ഒരു അഭിമാനകരമാണ് ഈ അമ്പലം എന്ന് നമുക്ക് എന്തുകൊണ്ടും വിശേഷിപ്പിക്കാം.
വെറുതെ ഒന്നുമല്ല കേട്ടോ ഈ അമ്പലം ട്രെൻഡിങ് ആയിട്ട് എപ്പോഴും ഇൻസ്റ്റഗ്രാമിലും മറ്റുമൊക്കെ ഓടിക്കൊണ്ടിരുന്നത്. ഇവിടെ വരുമ്പോൾ മാത്രമേ നമുക്കറിയാൻ പറ്റൂ ഈ അമ്പലത്തിന്റെ ഒരു നിശബ്ദവും, എന്താ പറയുക, മനസ്സിന് ഒരു കുളിർമയേകുന്ന ഒരു പശ്ചാത്തലം ആണിവിടെ ഉള്ളത്. നല്ലൊരു അന്തരീക്ഷമാണ് ഇവിടെ. അപ്പോൾ വരാൻ പറ്റുന്നവരൊക്കെ ഈ അമ്പലത്തിലൊന്ന് വന്ന് തൊഴുവാനും ആ പ്രകൃതി രമണീയമായ സ്ഥലമൊക്കെ ഒന്ന് സന്ദർശിക്കാനും ഒക്കെ ഒന്ന് ശ്രമിക്കുക കേട്ടോ. ദൂരമൊന്നും അധികമില്ലല്ലോ. നമ്മുടെ ചാത്തന്നൂരെന്ന് പറയുന്നത് തന്നെ തൊട്ടടുത്ത് കിടക്കുന്ന സ്ഥലമല്ലേ. അപ്പോൾ തൊട്ടടുത്ത് കിടക്കുന്ന സ്ഥലത്ത് തന്നെ ഇത്ര പ്രകൃതി രമണീയമായ ഒരു ഭംഗിയാൽ നിറഞ്ഞ ഒരു സ്ഥലത്ത് അമ്പലം, അതും ഇങ്ങനെ ഇത്രയും പ്രശസ്തമായ ഒരു അമ്പലം ഉണ്ടെന്ന് ഉള്ളത് തന്നെ നമുക്കെല്ലാവർക്കും അഭിമാനിക്കാവുന്നതാണ്. എന്തുകൊണ്ട് ചുറ്റും വയലുകളും ഒക്കെ ആയിട്ട് സമൃദ്ധമായി എന്തുകൊണ്ടും നല്ല ഭംഗിയാൽ രൂപീകരിച്ചിട്ടുള്ള ഒരു അമ്പലം തന്നെയാണ് കേട്ടോ. നമുക്ക് ആ അമ്പലത്തിനകത്ത് കയറുമ്പോൾ തന്നെ നല്ല ഒരു ശാന്തത അനുഭവപ്പെടും നമുക്ക്. ഇപ്പോൾ അകത്ത് ഉള്ള വീഡിയോസൊന്നും നമുക്ക് എടുക്കാൻ പറ്റാത്തത് കൊണ്ടാണ് കേട്ടോ അത് ആ വീഡിയോസൊന്നും ഞാൻ ഇടാത്തത്. നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റൂല, അത്രയും മനോഹരമായ ഒരു അമ്പലമാണിത് കേട്ടോ. അപ്പോൾ എല്ലാവരും പറ്റുന്നവരെല്ലാവരും ഇവിടെ വന്ന് ഈ അമ്പലവും അമ്പലത്തിന്റെ ഭംഗിയും ഒക്കെ ആസ്വദിക്കണം എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. അത്ര സുന്ദരമായ ഒരു സ്ഥലമാണ് കേട്ടോ. ഈ ഒരു അമ്പലം നിങ്ങളിലേക്കും എത്തിക്കാൻ കഴിഞ്ഞത്, എനിക്കിവിടെ വരാനും നിങ്ങളിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞതും ഒക്കെ ഞാനൊരു മഹാഭാഗ്യമായിട്ട് തന്നെ കരുതപ്പെടുകയാണ് കേട്ടോ. അപ്പം ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ അമ്പലത്തിന്റെ വിശേഷങ്ങളും ഒക്കെ ആയിട്ടുള്ളത്. അപ്പം എന്റെ ഈ ഒരു വീഡിയോസ് നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും വിട്ടു പോകരുത് കേട്ടോ. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന മറ്റൊരു വീഡിയോസുമായിട്ട് ഞാൻ ഉടനെ വരുന്നതായിരിക്കും കേട്ടോ. അപ്പം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും വിട്ടു പോവല്ലേ. ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. Tata, bye bye, see you.